കാട്ടാക്കടയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കുത്തേറ്റുവെന്ന വാർത്ത വരുന്നുണ്ട്. ആർക്കൊക്കെയാണ് വിജിൻ പരിക്കേറ്റത്? എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്?
കീർത്തി, തീർച്ചയായും ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് മദ്യപ സംഘവുമായുള്ള ഒരു വാക്കുതർക്കത്തിൽ DYFI നേതാക്കൾക്ക് കുത്തേൽക്കുന്നത്. വീരാണക്കാവ് മേഖലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സജിൻ, ശ്രീജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. ഇവരെ കാട്ടാക്കടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാട്ടാക്കട മുതിയവിള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു അക്രമമുണ്ടായിരുന്നത്. ഈ മദ്യപ സംഘം നിരന്തരമായി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരാണ്. അതിനെ പല ഘട്ടങ്ങളിലും DYFI പ്രവർത്തകർ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ഇവർ DYFI പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും സ്ഥലത്ത് പോലീസ് ഉൾപ്പെടെ എത്തി കേസ് ഉൾപ്പെടെ എടുത്ത് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ DYFI പ്രവർത്തകർ നേരത്തെയും കാട്ടാക്കട ഭാഗങ്ങളിൽ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകർക്കെതിരായ പ്രതിരോധം തീർക്കുന്നതിലൊക്കെ ഭാഗമായിട്ട് പല ഘട്ടങ്ങളിലും ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അക്രമമാണ് ഇന്നലെ രാത്രിയും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും രണ്ട് DYFI പ്രവർത്തകർക്കാണ് കുത്തേറ്റിട്ടുള്ളത്. ഇവരിപ്പോൾ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കീർത്തി.
ശരി, വിജിനാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.